ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റമദാനിൽ എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്ന തരിക്കഞ്ഞി, അതായത് തരി കാച്ചിയത് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് കാണിക്കുന്നത്. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, ഞാൻ രണ്ട് സ്പൂണ് റവ എടുത്തിട്ടുണ്ട്, കുറച്ച് ഉണക്കമുന്തിരി, കുറച്ച് അണ്ടിപ്പരിപ്പ്, നെയ്യിൽ വറുത്തിടാൻ ആവശ്യത്തിന് കുറച്ച് ചെറിയുള്ളി തൊലി കളഞ്ഞത്, കുറച്ച് സേമിയം, മൂന്ന് ഏലക്കായി, ഏലക്ക പൗഡർ കയ്യിലുള്ളവർ അതെടുത്താൽ മതി, നെയ്യ്, രണ്ട് കപ്പ് പാല്, ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിന് രണ്ട് കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്, കുറച്ച് ഷുഗർ. ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്ക് തരി കാച്ചാം. തരി കാച്ചാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം റവ ഒന്ന് വറുത്തെടുക്കണം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാന് ഗ്യാസിൽ വെച്ച് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ചട്ടി ഒന്ന് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്കതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ പാന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് റവ ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് സ്പൂണ് റവയാണ്. റവ ജസ്റ്റ് ഒന്ന് ചെറുതായി വറുത്തെടുക്കുകയാണ്. ഇപ്പോൾ റവ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. റവ ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സേമിയ ഇട്ട് സേമിയനൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഇപ്പോൾ സേമിയ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. സേമിയ ഇതുപോലെ ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ ഒന്ന് നെയ്യിൽ വറുത്തെടുക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇപ്പം നെയ്യ് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അണ്ടിപ്പരിപ്പ് വറവായി വന്നു. ഇനി നമുക്കിത് നെയ്യിൽ നിന്നും കോരി മാറ്റാം. ഇനി ഈ നെയ്യിലേക്ക് തന്നെ മുന്തിരി ഇട്ട് കൊടുക്കുകയാണ്.
ഫ്ലെയിം ഓഫാക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. തരി കാച്ചാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച രണ്ട് കപ്പ് പാലൊഴിച്ച് കൊടുക്കുകയാണ്. രണ്ട് കപ്പ് പാലിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് ചൂടാക്കുന്നത്. രണ്ട് കപ്പ് പാലിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ചൂടാക്കി എടുക്കുകയാണ്. പാലൊന്ന് ചൂടായി വരട്ടെ. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം പാലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് റവ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായി ഇളക്കി കൊടുക്കാം. റവ പാലിൽ കിടന്നൊന്ന് വെന്ത് വരട്ടെ. അതോളം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച മൂന്ന് ഏലക്കായി ഞാൻ കല്ലിലിട്ട് കുത്തിയതാണ്. ഏലക്ക പൗഡർ കയ്യിലുള്ളവർ അതിട്ട് കൊടുത്താൽ മതി. അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സേമിയൻ ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച സേമിയൻ ഇട്ട് കൊടുക്കുകയാണ്. നന്നായി ഇളക്കി കൊടുക്കണം സേമിയൻ ഇട്ട് കൊടുത്താൽ, അല്ലെങ്കിൽ തമ്മിൽ ഒട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ പാലൊക്കെ നന്നായി തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കണം. നമ്മുടെ സേമിയം വെന്ത് വരുവോളം നമുക്ക് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പോൾ ഗ്യാസ് ഇട്ടിട്ടുള്ളത്. പാലിപ്പോൾ നന്നായി തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. സേമിയം വെന്ത് വരുവോളം നമുക്ക് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് ഇപ്പോൾ ഗ്യാസ് വെച്ചിട്ടുള്ളത്.
ഇനി സേമിയന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ചേർത്ത് കൊടുക്കണം. പത്ത് മിനിറ്റിന് ശേഷം സേമിയനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തരിയിലേക്ക് ചെറുള്ളി ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നേരത്തെ അണ്ടിപ്പരിപ്പ് മുന്തിരി മൂപ്പിച്ചെടുത്ത് നെയ്യ് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറുള്ളി ചെറുതായി അരിഞ്ഞെടുത്തതാണ്, ഇതിട്ട് കൊടുക്കുകയാണ്. ഇനി ചെറുള്ളി ഒന്ന് ചുമന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് തരിക്കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറുള്ളി ചുമന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളി പെട്ടെന്ന് കരിഞ്ഞു പോവുള്ളൂ. ഇപ്പോൾ ഉള്ളിയൊക്കെ ചുമന്ന് വന്നു. ഇനി ഇത് തരിക്കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ തരിക്കഞ്ഞി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് തരി കാച്ചുക. റമദാൻ മാസത്തിൽ എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണിത്, തരിക്കഞ്ഞി, തരി കാച്ചിയത് എന്നൊക്കെ പറയും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മൂന്ന് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തരിക്കഞ്ഞി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതിനൊന്നും മറക്കരുത്. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.